Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി. ഒരുപാട് നാളായി ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട്. അപ്പം കഴിച്ചിട്ട് ഒരുപാട് നാളായിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് കുറേ ആയായിരുന്നു. അപ്പോൾ എറണാകുളത്ത് പോയപ്പോൾ സുൽത്താൻ റെസ്റ്റോറൻറ്റിൽ കയറി. അവിടുത്തെ ബിരിയാണി എന്ന് പറയുന്ന ഒരു രക്ഷയില്ലെന്ന് എൻ്റെ അനിയത്തി ഇതൊക്കെ മുൻപ് പോയി കഴിച്ചിട്ട് ഒരു അഭിപ്രായം പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള രുചിയുള്ള ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൊരി വെയിലത്താണ് പോയത്. അപ്പോൾ ആ വിശേഷങ്ങളിലേക്ക്.
എടി, എവിടെ പോണേ?
നമ്മളിതാ പവർ ഹൗസ് വൈറ്റില, ഇവിടെ സുൽത്താൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അപ്പൊ അവിടെ നമ്മളൊരു ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണേ.
ദിയക്കുട്ടി കുറേ നടന്നതിന് ശേഷം, അതായത് ഞങ്ങൾ പവർ ഹൗസിലാണ് ഇറങ്ങിയത്. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ ദിയ ഭയങ്കര ടയേർഡായി. ടയേർഡ് മാത്രമല്ല, അവൾക്ക് എൻ്റെ അനിയത്തിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അവളെ എടുത്തോണ്ട് നടക്കണം, അവളെ കൊഞ്ചിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളെ കൊണ്ട് ആ വെയിലത്ത് പാവം അവളെ കൊണ്ട് എടുപ്പിച്ചു. അവളെയും കൊണ്ടാണ് ഞങ്ങള് അവള് പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ കുഞ്ഞുവാവ ഉണ്ടായിരുന്നേ.
ഞങ്ങൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് കുറച്ചിങ്ങോട്ട് നടക്കാനുണ്ട് ബിരിയാണി കഴിക്കാൻ പോകാൻ. നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പതച്ച് ഇതാവുന്ന വെയിലാണ്.
നല്ല വെയിലാണെങ്കിലും ഞങ്ങളുടെ ആ നല്ല വെയിലത്ത് നന്നായിട്ട് ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അത് രാവിലെ ഒന്നും കഴിക്കാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഞാൻ. അപ്പൊ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ദിയമോൾക്ക് ഞാൻ ഫുഡ് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നല്ല ടേസ്റ്റോടുകൂടി ബിരിയാണി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ ആക്ച്വലി ഫോറം മാളിൽ പോയതാണ്. ഫോറം മാളിലെ വിശേഷമൊക്കെ ഞാൻ വേറൊരു ലോങ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ. ശരിക്കും ഈ ഹോട്ടൽ കണ്ടപ്പോൾ എനിക്ക് UAE touch feel ചെയ്തു. അതായത് നമ്മുടെ UAEയിൽ ഇതുപോലുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് നമ്മൾ ഹോട്ടൽസിൽ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുക. പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട്, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ് മിക്ക ഹോട്ടൽസും. അതായത് നമ്മുടെ മലയാളി ഹോട്ടൽസ് ഒക്കെ ഈ ഒരു രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
എന്താടി എന്താ ഇവിടെ ചക്കായി നിക്കണ? കേറാൻ പാടില്ലേ? എന്നാ
ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്.
രണ്ടുപേര്.
മേളിലില്ല. എത്ര പേരാ നിങ്ങൾ?
രണ്ടുപേര്.
അറേഞ്ച് ചെയ്താൽ പോരെ?
വാ.
വേറെ.
നീ എന്താ വേണ്ടി? ഇത് ലൈറ്റ് ഇല്ലല്ലേ ഇവിടെ? ലൈറ്റ് കുറവാ. ഒട്ടും വെട്ടയില്ല ഇവിടെ. ബ്രൈറ്റ്നെസ് ഫുള്ളാ, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. എന്താ ദിയ താഴത്ത് ഇറങ്ങിയിരുന്നേ? ദിയ എന്താ നീ കാണിക്കുന്നേ? താഴേക്ക് ഇറങ്ങിക്കേ. ദിയ എടി ചിക്കൻ ബിരിയാണി പറയടി, അല്ലെ പിന്നെ താമസിക്കും.
പറയാ പറയാ, രണ്ടെണ്ണം മൂന്ന് ഫുൾ വേണം.
മൂന്നെണ്ണം
ഹാഫാണോ? ഹാഫാണോ?
രണ്ട്
രണ്ട് ഫുള്ള് ഒരു ഹാഫ്.
ഹാഫ് ഹാഫ് വേണോ? ആ ഹാഫ് എടുത്തോ. വേണ്ട വേണ്ട, മൂന്ന് ഹാഫ് എന്തിനാ? രണ്ട് ഫുള്ളൊരു ഹാഫ്. ഹാഫായിട്ട് കിട്ടൂലെന്ന് തോന്നണു. ആ ആ ചോദിച്ചു നോക്ക്.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് കയറി.
നല്ലൊരു വൈബായിരുന്നു. അതുപോലെ ദിയാൻകുട്ടനും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വലിയ സോഫ, അതായത് ഫാമിലി ആയിട്ടൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും പോയിട്ട് നമുക്ക് ഇരിക്കാനായിട്ടൊക്കെയുള്ള, അത് കുഞ്ഞുങ്ങളെ കിടത്താനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള സോഫ, ആ ഒരു രീതിയിലാണ് അവിടുത്തെ ചെയർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫാമിലിക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങള് വേറൊരു സീറ്റിൽ പോയിരുന്നപ്പോൾ അവർ തന്നെ പറഞ്ഞത് കുഞ്ഞുള്ളതല്ലേ, അപ്പോൾ ഈ ഒരു ബിഗ് സീറ്റിലേക്ക് വന്നിരിക്കുക, ഇപ്പൊ സോഫയൊക്കെ ഉണ്ടല്ലോ, നല്ലതായിട്ട് കുഞ്ഞിനെയും ടേക്ക് കെയർ ചെയ്യാം. അവര് നല്ലൊരു കെയറിങ്ങും അതുപോലെ തന്നെ നല്ലൊരു കസ്റ്റമർ സർവീസും ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് ചില റെസ്റ്റോറൻറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് കഴിക്കേണ്ടിയിരുന്നില്ല എന്നുള്ള ഫീല് വരും. നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മുടെ ആ ഒരു ആഹാരം കഴിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇപ്പൊ വെള്ളമാണ് ഫസ്റ്റ് കൊണ്ടുവന്ന് വെച്ചത്, സ്റ്റീൽ ഗ്ലാസ്സിൽ. നല്ല രസമുണ്ടായിരുന്നു ഗ്ലാസ് കാണാനായിട്ട്, ഒരു പ്രത്യേക ഭംഗി. ഏറ്റവും ബോട്ടത്തിൽ നല്ല റൗണ്ടിൽ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെ വെള്ളം കൊണ്ടുവന്ന് വെച്ചു. ദിയാൻകുട്ടൻ നല്ല കളിയാണ് അവിടെ. ബിരിയാണിയുടെ കൂടെ നല്ല സൂപ്പറായിട്ടുള്ള സാലഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പപ്പടം, അതുപോലെ അതിന്റെ കൂടെ ഉണ്ടായിരുന്ന അച്ചാർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അച്ചാറാണ്. ചെറിയൊരു സ്വീറ്റും ചെറിയൊരു സ്പൈസി ആയിട്ടുള്ള ഈന്തപ്പഴവും അതുപോലെ തന്നെ ലെമണും വെച്ചിട്ടുള്ള അച്ചാറായിരുന്നു. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചുമ്മാ നമുക്കെടുത്ത് കഴിക്കാം. നല്ല വിശപ്പ് എനിക്കുണ്ടായിരുന്നു. എൻ്റെ കഴിക്കൽ കാണുമ്പോൾ അറിയാം നന്നായിട്ട് വിശന്നിട്ടാണ് വന്ന് എനിക്ക് വീഡിയോ എടുക്കണമെന്നുള്ള ഒരു ചിന്തയൊന്നും ഇല്ലാതെ ഞാൻ ആഹാരം കഴിച്ചത്. കാര്യം നല്ല വിശപ്പായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഡയറ്റ് ഉണ്ടായിരുന്നു. ഇതിന്റെ ചീറ്റ് ഡേ ആണ്. ഡയറ്റിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 ദിവസമായി. അപ്പൊ ഇന്ന് ഞാൻ ചീറ്റ് ഡേ എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ആ ബിരിയാണി കഴിക്കുന്നത്. പിന്നെ ആ ഒരു ബിരിയാണി കഴിച്ചതേ ഉള്ളൂ. പിന്നെ രാവിലെ ഒന്നും കഴിച്ചില്ല. രാത്രി ഞാൻ ചെന്നിട്ടും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ദിയാൻകുട്ടനൊരു പ്രത്യേകതയുണ്ട്, അവൻ തന്നെത്താനെ പാല് കുടിച്ചോളും. അതായത് കുഞ്ഞിലേ നമ്മൾ ശീലിപ്പിച്ചതാണ്, നമ്മൾ കൊടുക്കണ്ട അവന് പാല്. ഇപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ദിയമോള് മാത്രം പതിയെ പതിയെ ഇരുന്നത്. അവൾക്ക് വാരി കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വാരി കൊടുക്കാൻ. അവളുടെ ബിരിയാണി എന്ന് പറയുന്നത് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണ്. അപ്പൊ ആ ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വാരി കൊടുക്കേണ്ട ആവശ്യമില്ല, തനിയെ ഇരുന്ന് കഴിച്ചോളും. ഞാൻ പ്ലേറ്റ് നക്കി വടിച്ചിട്ടുണ്ട്. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു, വിശപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ ആ ഒരു ഏരിയയിൽ വരികയാണെന്നുണ്ടെങ്കിൽ, വൈറ്റില പവർ ഹൗസ് ആ ഏരിയയിൽ വരികയാണെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ നിങ്ങൾ പോയി കഴിക്കണം. അടിപൊളി ഫുഡാണ്.
ബിരിയാണി മാത്രമല്ല, മിക്ക ഐറ്റംസും അവിടെ ഉണ്ട്. നിങ്ങളൊന്ന് മസ്റ്റ് ട്രൈ ആണ്. അപ്പൊ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കഴിച്ചു നോക്കട്ടോ. ഇപ്പൊ ഇതാ സാലഡൊക്കെ നമ്മൾ 2 പ്ലേറ്റ് ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആദ്യത്തെ സാലഡ് കഴിഞ്ഞു. ദിയക്ക് സാലഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടിട്ട് സാലഡ് ആദ്യമേ അവള് തന്നെ ഒരു പാത്രം സാലഡ് അവള് കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ സാലഡ് ഇല്ലാത്തതുകൊണ്ട് രണ്ടാമത് ഞങ്ങൾ അവരെ കൊണ്ട് ഓർഡർ ചെയ്തിട്ട് കഴിച്ചതാണ് കേട്ടോ. സാലഡ് വാങ്ങി കഴിച്ചു. അപ്പൊ ക്ലീനിങ് സ്റ്റാഫ് അതിൻ്റെ ഇടയ്ക്ക് വന്ന് ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല നീറ്റായിരുന്നു, നീറ്റ് ആൻഡ് ടൈഡി ആയിരുന്നു. പിന്നെ ഇതാ ദിയാൻകുട്ടന് ഉറക്കം വന്നുകൊണ്ടിട്ട് പിന്നെ ഞാൻ പാല് വായിൽ വെച്ച് കൊടുക്കുന്നു. അല്ലാത്തപ്പോ അവൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ തനിയെ പാല് കുടിച്ചോളും. നമ്മൾ പാലെടുത്ത് അവനെ ഇതായിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കുഞ്ഞിലേ തന്നെ നമ്മൾ അങ്ങനെ ഒന്ന് ശീലിപ്പിച്ചതാണ് തന്നെത്താനെ പാല് കുടിക്കാനായിട്ട്. അതുകൊണ്ടിട്ട് അത് വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് വേറെ ജോലിയിലൊക്കെ പോകാനാണെങ്കിലും കുഴപ്പമില്ല, അവൻ തന്നെത്താനെ കുടിച്ചോളും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വീട്ടിൽ പിന്നെ ഒറ്റയ്ക്ക് ആയത് കൊണ്ടിട്ട് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടിട്ടൊക്കെയാണ് അങ്ങനെ. ദാ 2 ലൈം ജ്യൂസ് പറഞ്ഞായിരുന്നു, ഫ്രഷ് ലൈം, അതും കൂടി കുടിച്ചു. ബില്ലെന്ന് പറയുന്നത് 683 രൂപ അതും വന്നായിരുന്നു. നമ്മൾ 2 ലൈമും പിന്നെ രണ്ട് ഫുൾ ബിരിയാണി, ഒരു ഫുള്ളി തന്നെ ഒരുപാടുണ്ട് കേട്ടോ. ഒരു ഹാഫുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ദിയാൻകുട്ടന് കൊടുത്താട്ടോ ഈ ചോക്ലേറ്റ് അവര്. ദിയാൻകുട്ടനും അതുപോലെ തന്നെ ദിയക്കുട്ടിക്കും രണ്ടു പേർക്കും അവർ ചോക്ലേറ്റ് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോ അത്രയും നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. കുട്ടികളെ അതനുസരിച്ച് ടേക്ക് കെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഫുഡും ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്, നിങ്ങൾ കഴിക്കാത്തവരാണോ ഒന്ന് ജസ്റ്റ് പോയൊന്ന് കഴിച്ചു നോക്കണം, അത്ര രുചിയാണ്. പുളിങ്കറിയാണ് ഈ ഇരിക്കുന്നത്, അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.